സ്നേഹിച്ചിരുന്നവരാണ് മഹാനവറുകൾ. മഹാനവറുകളുടെ ഒരു ബൈത്തിൽ മഹാനവറുകൾ വിവരിക്കുന്നത് ഫിഹാലത്തിൽ ബുഅ്ദി റൂഹി കുൻതു ഉർസീലുഹാ. മഹാനരായ റിഫായി ശൈഖ് തങ്ങൾ അവരുടെ വഫാത്തിന് മുമ്പായി പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഹറമിലേക്ക് ചെന്ന് ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് മദീനത്തേക്ക് ചെല്ലുകയാണ്. മുസ്തഫ നബി തങ്ങളുടെ മദീനത്തെ പള്ളിയിലേക്ക് ചെല്ലുന്നു. മദീനത്തെ പള്ളിയിലെത്തി രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് മഹാനരായ റിഫായി ശൈഖ് തങ്ങൾ മഹാനരായ ഇമാം സുയൂത്തി തങ്ങൾ വിവരിക്കുന്നത് ഒരു ലക്ഷത്തോളം ആളുകൾ ആ രംഗം കാണുകയാണ് എന്നാണ്. തൊണ്ണൂറായിരത്തിൽ പരമാരംഗം ആളുകൾ കാണുന്നുണ്ട്, അന്നവിടെ കൂടിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ലക്ഷത്തോളം ആളുകൾ, ഒരു ലക്ഷത്തോളം ആളുകൾ ആ രംഗം കാണുന്നു. മഹാനവറുകൾ അവിടത്തേക്ക് വന്നിട്ട് രണ്ട് റക്അത്ത് പള്ളിയിൽ വന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിക്കുന്നു. രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് മഹാനവറുകൾ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ നോക്കി സലാം ചെല്ലുകയാണ്. ഞാൻ ഈ സംഭവം വിവരിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്തഫ നബി തങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നത്, മഹാന്മാരെ നമ്മൾ ഇഷ്ടം വെക്കുന്നത്, മഹത്തുക്കളായ ബദരീങ്ങളടക്കമുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നത് പരലോകത്ത് നമുക്ക് നേട്ടം കിട്ടണം, ദുന്യാവിലും നമുക്ക് നേട്ടം കിട്ടണം, അതിന് പ്രതീക്ഷിച്ചിട്ടാണ് മഹാനരായ ശൈഖ് അവർകൾ മദീനത്തെ പള്ളിയിൽ ചെന്ന് രണ്ടിറക്കായത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് മഹാനവറുകൾ നബി തങ്ങളുടെ റൗള നോക്കിയിട്ട് നബി തങ്ങളോട് പറയുന്നത് അസ്സലാമു അലൈക യാ ജദ്ദി, എന്റെ വല്ലിപ്പ അങ്ങേക്ക് സലാം. മുസ്തഫ നബി തങ്ങളുടെ പരമ്പരയിൽപ്പെട്ടവരാണ് റിഫായി ശൈഖ് തങ്ങൾ അവർകൾ. നബി തങ്ങളുടെ റൗളയിലേക്ക് നോക്കിയിട്ട് മഹാനവറുകൾ സലാം പറയുന്നത് വല്ലിപ്പ അങ്ങേക്ക് സലാം, അസ്സലാമു അലൈക യാ ജദ്ദി, വല്ലിപ്പ അങ്ങേക്ക് സലാം എന്ന് മുസ്തഫ നബി തങ്ങളുടെ റൗളയിലേക്ക് നോക്കി ചെല്ലുന്നു. നബി തങ്ങളിലേക്ക് സലാം പറയേണ്ടതും നബി തങ്ങളുടെ ഹുജ്റ ശരീഫിൽ നിന്ന് മുസ്തഫ നബി തങ്ങളുടെ റൗള ശരീഫിൽ നിന്ന് സലാം മടക്കുകയാണ്. വഅലൈക സലാം യാ വലദി, എന്റെ പേരക്കുട്ടി അങ്ങേക്ക് സലാം. മുസ്തഫ നബി തങ്ങളുടെ റൗളയിലേക്ക് നോക്കിയിട്ട് നബി തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞിട്ട് അഞ്ചു വർ അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. മുസ്തഫ നബി തങ്ങളുടെ റൗളയിലേക്ക് നോക്കിയിട്ട് സലാം പറഞ്ഞപ്പോ അവിടുന്ന് സലാം മടക്കുന്നത് വഅലൈക സലാം യാ വലദി, എന്റെ പേരക്കുട്ടി അങ്ങേക്ക് സലാം, അങ്ങയുടെ മേൽ രക്ഷയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥന നിർവഹിക്കുകയാണ്. ഇത് ശൈഖ് അവർകൾ മാത്രം കേൾക്കുന്നതല്ല, മഹാനരായ ഇമാം സുയൂത്തി തങ്ങൾ വിവരിക്കുന്നത് ഒരു ലക്ഷത്തോളം ആളുകൾ ഈ രംഗം കാണുകയാണ്, ഒരു ലക്ഷത്തോളം ആളുകൾ ആ രംഗം കേൾക്കുകയാണ്. സലാം പറയുന്നു വല്ലിപ്പ അങ്ങേക്ക് സലാം, സലാം മടക്കുന്നു പേരക്കുട്ടി അങ്ങേക്ക് സലാം. ഈ സലാം മടക്കലും പറയലും മാത്രമല്ല, പിന്നെ ശൈഖ് അവർകൾ മുസ്തഫ നബി തങ്ങളുടെ റൗളയിലേക്ക് നോക്കിയിട്ട് പറയുന്നത് ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ. ഞാൻ പലപ്പോഴും ഇവിടെ വരാറില്ല, എന്റെ ദേഹം കൊണ്ട് ഇവിടെ ഞാൻ എത്താറില്ല. എന്റെ ദേഹി ഇവിടെ എപ്പോഴും വരാറുണ്ട്, എന്റെ ശരീരം ഇവിടത്തേക്ക് വരാറില്ല. ഞാൻ എത്രയോ കിലോമീറ്ററുകൾ ദൂരത്താണ്, പക്ഷെ എന്റെ ഹൃദയം ഇവിടത്തേക്ക് എത്താറുണ്ട്, എന്റെ ആത്മാവ് ഇവിടത്തേക്ക് എത്താറുണ്ട്, എന്റെ റൂഹ് ഇവിടത്തെ ഹുജറ ശരീഫിലേക്ക് എത്താറുണ്ട്. തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി. എന്റെ റൂഹ് ഇവിടെ വന്നിട്ട് പരിശുദ്ധമായ മണ്ണ് ചുംബിച്ചിട്ടാണ് മടങ്ങാറുള്ളത്. ഭൂമിലോകത്തെ ഏറ്റവും പരിശുദ്ധമായ മണ്ണ്, ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തതാണതിൽ. മുസ്തഫ നബി തങ്ങൾ അടക്കം ചെയ്ത മണ്ണാണ് ഭൂമി ലോകത്തെ ഏറ്റവും പരിശുദ്ധമായ മണ്ണ്. മഹാനവറുകൾ വിവരിക്കുന്നത്, എന്റെ ശരീരം ഇവിടെ വരാറില്ല, എന്റെ റൂഹെല്ലാം ഇപ്പോഴും ഇവിടത്തേക്ക് വരും. എന്റെ റൂഹ് വരുമ്പോഴൊക്കെയും ഇവിടത്തെ മണ്ണ് ചുംബിച്ചിട്ടാണ് മടങ്ങാറുള്ളത്. ഫഹാദിഹി നൗബത്തുൽ അഷ്ബാഹി ഖദ് ഹളറത്. എനിക്കിതാ അവസരം വന്നിരിക്കുന്നു, എനിക്കിപ്പോഴാണ് സമയം വന്നത് എന്റെ ശരീരം കൊണ്ടുവരാൻ. ഇത്രയും കാലം എന്റെ ദേഹിയാണ് വന്നത്, റൂഹാണ് വന്നതെങ്കിൽ ഇപ്പൊ എന്റെ ശരീരം കൊണ്ടുവരാൻ എനിക്ക് സമയമായി. എന്റെ ശരീരം കൊണ്ട് ഞാനിതാ എത്തിയിരിക്കുന്നു അങ്ങയുടെ റൗളയിലടുക്കിലേക്ക്, ഹുജറ ശരീഫിലേക്ക് ഞാനിതാ എന്റെ ശരീരവും ആത്മാവുമായി ഞാനിതാ വന്നിരിക്കുന്നു റസൂലരെ. ഫംദുദ് യദൈക ലികൈ തഹ്ലാ ബിഹാ ശഫതീൻ. മുസ്തഫ നബി തങ്ങളുടെ റൗള നോക്കിയിട്ട് പിന്നീട് മഹാനവറുകൾ വിവരിക്കുന്നത്, എന്റെ ശരീരം ഇവിടത്തേക്ക് വന്നു, എന്റെ ആത്മാവും ഇവിടത്തേക്ക് വന്നു. ഫംദുദ് യദൈ ലികൈ ഫംദുദ് യദൈക ലികൈ തഹ്ലാ ബിഹാ ശഫതീൻ. അവിടത്തെ കൈകളൊന്ന് നീട്ടണേ, അവിടത്തെ കൈകളൊന്ന് നീട്ടിത്തരണേ, അവിടത്തെ കൈകൾ ഞാനൊന്ന് ചുംബിക്കട്ടെ എന്റെ കതിരങ്ങൾ കൊണ്ട്, എന്റെ ചുണ്ടുകൾ കൊണ്ട്. അവിടുത്തെ പരിശുദ്ധമായ കരങ്ങളൊന്ന് ചുംബിക്കാൻ എനിക്കൊന്ന് നീട്ടിത്തന്നാലും എന്ന് മഹാനവറുകൾ പറയുമ്പോ ഒരു ലക്ഷത്തോളം ആളുകളത് കേൾക്കുന്നു, ഒരു ലക്ഷത്തോളം ആളുകളത് കേൾക്കുന്നു, ഒരു ലക്ഷത്തോളം ആളുകളത് കാണുന്നു. മുസ്തഫ നബി തങ്ങളുടെ ഹുജറ ശരീഫയിൽ നിന്ന് രണ്ട് കൈകളും മുസ്തഫ നബി തങ്ങൾ നീട്ടുകയാണ്. മുസ്തഫ നബി തങ്ങൾ മഹാനവറുകൾ സംസാരിക്കുന്ന അഞ്ഞൂറ് വർഷം മുമ്പ് വഫാത്തായവരാണ്. മുസ്തഫ നബി തങ്ങൾ ഇവിടത്തേക്ക് കരങ്ങൾ നീട്ടുന്നു. മഹാനവറുകൾ ആ രണ്ട് കരങ്ങളും ചുംബിക്കുകയാണ്, ചുണ്ടുകൾ കൊണ്ട്, അവിടുത്തെ അധരങ്ങൾ കൊണ്ട്. മുസ്തഫ നബി തങ്ങളുടെ പുണ്യമായ കരങ്ങൾ രണ്ട് കൈകളും അങ്ങ് ചുംബിക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് പോലെ അവരിഷ്ടപ്പെടുന്ന സമയം വരെയും മഹാനവറുകൾ ആ രണ്ട് കൈകളും നബി തങ്ങളുടെ കൈകൾ ചുംബിച്ചിട്ട് ഇഷ്ടം പോലെ അവരാഗ്രഹിക്കുന്ന സമയം വരെയും കൈകൾ കൊണ്ട് ചുംബിച്ചുകൊണ്ട് അവരുടെ ചുണ്ടുകൾ കൊണ്ട് ചുംബനം വെച്ചുകൊണ്ട് കഴിഞ്ഞപ്പോ ആ രണ്ട് കൈകളും നബി തങ്ങളുടെ റൗളയിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി എന്ന് ചരിത്രത്തിൽ കാണാം. ഞാനിത് പറഞ്ഞത് മുസ്തഫ.